എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. എടേ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു കിടിലൻ നെക്ക് ആൻഡ് shoulder massager കാണിക്കാനാണ്. അതായത് ഈ ഒരു ഷോൾഡർ മസാജറിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 2 കിലോയ്ക്കകത്ത് വരൂടെ. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്, ഞാൻ ആദ്യമേ പറയാം, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് മറ്റുള്ള വെബ്സൈറ്റിനകത്തൊക്കെ ഏകദേശം 1700 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു മസാജറിൻ്റെ വില വരുന്നത്. എന്നാൽ നമ്മൾ മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് തരാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് വെറും 1200 രൂപയാണ്. 1200 രൂപയ്ക്ക് നിങ്ങൾക്ക് വെർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. അപ്പോൾ ഈ ഒരു മസാജറിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു massager നിങ്ങൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ www.mytvm.in എന്ന വെബ്സൈറ്റ് വഴി ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കും. അതല്ല, നിങ്ങൾ ഇനി വാട്സപ്പ് വഴിയാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 7306435846 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാലും മതി. 3-4 ദിവസം കൊണ്ട് ഈ പ്രോഡക്റ്റ് നിങ്ങളെ വീട്ടിലിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ പ്രോഡക്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ഏകദേശം 2 കിലോയ്ക്ക് അകത്താണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളെ massager ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇങ്ങനെയാണ് കിട്ടുന്നത്, ഒരു ബെൽറ്റ് പോലെ ഇങ്ങനെയാണ് കിട്ടുന്നത്. അതിനൊരു 4 കാലും നമുക്ക് കാണാൻ പറ്റും, ഒരു 4 കാലും കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലായിട്ടാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഈ ഒരു സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഒരു കൺട്രോൾ വരുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം കാണുന്നത് നമുക്ക് ഓൺ ഓഫ് ബട്ടണാണ്. അതായത് നമുക്ക് ഈ ഒരു massager ഓൺ ആക്കാനുള്ള ബട്ടണാണ്. രണ്ടാമത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഈ മസാജ് റിവേഴ്സും ചെയ്യാൻ പറ്റും, നമുക്ക് ഫോർവേഡും ബാക്ക്വേർഡും ചെയ്യാൻ പറ്റും. അതിനൊരു ഓപ്ഷനാണ്. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മസാജിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അതായത് സ്പീഡ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു 3 മോഡ് 6 മോഡ് എന്തോ സ്പീഡ് നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അടുത്ത നാലാമത്തെ ഒരു ബട്ടൺ എന്ന് പറയുമ്പോൾ ഹീറ്റാണ്. അതായത് നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചൂടും കൂടി വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഹീറ്റ് സ്ട്രെങ്ത്, അതായത് ഹീറ്റിൻ്റെ ഒരു സ്ട്രെങ്ത് കൂട്ടാം, ഹീറ്റ് ലൈറ്റായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ചൂടോടുകൂടിയുള്ള ചെറിയൊരു മസാജിങ് ആയിരിക്കും കിട്ടുന്നത്. അപ്പം ഇത്രയും ഫീച്ചേഴ്സാണ് ഈ ഒരു സാധനത്തിനകത്ത് വരുന്നത്. നമുക്കിതിൻ്റെ കൂടെ വരുന്നത് ടൈപ്പ് സിയുടെ ചാർജിങ് പോർട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ടൈപ്പ് സി ചാർജിങ് കേബിൾ വെച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാം. മാക്സിമം 2 മണിക്കൂർ ചാർജ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് ഫുള്ളായിട്ട് ചാർജ് ആവും. ഫുള്ളായിട്ട് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം 1 മണിക്കൂർ വരെ ഇത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും. ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഉഗ്രനായിട്ടുള്ള ക്വാളിറ്റിയാണ്, മോശം പറയാനൊന്നുമില്ല. നിങ്ങൾ ഇനി ഇതിനെ വലിച്ച് കീറിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ വല്ല പേനയോ പിച്ചാത്തിയോ ബ്ലേഡൊക്കെ ഇട്ട് കീറിയാലേ ഈ ഒരു ക്ലോത്ത് കീറിപ്പോകത്തുള്ളൂ. അങ്ങനെ പെട്ടെന്നൊന്നും കീറിപ്പോകുന്ന ക്ലോത്ത് അല്ല ഇത്. ഒരു നല്ലൊരു മെറ്റീരിയൽ ഉണ്ട് നിർമ്മിച്ചിട്ട് നല്ലൊരു ക്ലോത്ത് മെറ്റീരിയലാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഡാമേജ് ഒന്നും ആവത്തില്ല. ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്കൊരു ചെറിയൊരു ബെൽറ്റിൻ്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
കണ്ടോ, ബെൽറ്റിൻ്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഈ ബെൽറ്റ് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്യുമ്പോൾ ഒരു ശബ്ദം കേൾക്കും, കണ്ടോ, ഇപ്പോൾ ലോക്കായി, ഇപ്പോൾ ഇത് വരത്തില്ല. അതിനുശേഷം നിങ്ങൾ ഉപയോഗം കഴിഞ്ഞ ശേഷം ഇവിടെ വെറുതെ ഒന്ന് കൈ കൊണ്ട് വെറുതെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അത് ഇവിടെ വെറുതെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഇതിനെ ഊരിയെടുക്കാം. ഇങ്ങനെയാണ് ഈ ബെൽറ്റ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് ദേഹത്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെന്ന് നോക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ആദ്യം ഇതൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഒന്ന് ഓണാക്കി ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക പവർ ബട്ടൺ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ആ നാല് ലെഗും മൂവ്മെൻറ്റ് ചെയ്യുന്നത്. കറക്റ്റ് ഒരു മനുഷ്യൻ മസാജ് ചെയ്യുന്ന ഒരു ഫീല് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ഓപ്ഷൻ പ്രസ് ചെയ്ത് നോക്കാം. അതായത് ഈ ഓപ്ഷൻ, അതായത് ബാക്ക്വേർഡും ഫോർവേഡും. അപ്പം ഞാനിവിടെ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുന്നു. ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പം കണ്ടോ അതിൻ്റെ മൂവ്മെൻറ്റിൽ ചെറിയ മാറ്റം വന്നു. അത് കഴിഞ്ഞ് നമുക്കിനി ഈ ബട്ടൺ പ്രസ് ചെയ്ത് നോക്കാം, അതായത് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പം നമ്മളത് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യാണ്. അപ്പോൾ കണ്ടോ, ഇപ്പോൾ കുറച്ച് സ്ലോ ആയി. ഇനി ഒന്നും കൂടി പ്രസ് ചെയ്യണം, മോഡ് ചേഞ്ച് ആവും. കണ്ടോ, ഇപ്പോൾ കുറച്ചും കൂടി സ്പീഡ് കൂടി. ഇനി നമ്മൾ ഒന്നും കൂടി പ്രസ് ചെയ്യണതിൽ ഇപ്പോൾ വീണ്ടും സ്ലോ ആയി, ഇപ്പോൾ വീണ്ടും പഴയതുപോലെ. അതായത് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ മസാജ് ചെയ്യാൻ കുറച്ചുകൂടി സ്പീഡ് കൂട്ടിയിട്ടും മസാജ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ഹീറ്റാണ്. ഹീറ്റ് ഒന്ന് പ്രസ് ചെയ്യാണ്. ഹീറ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു ചുവന്ന ലൈറ്റ് കത്തുന്നത്. ചുവന്ന ലൈറ്റ് കത്തും, ചുവന്ന ലൈറ്റ് കത്തും ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത്. അത് നമുക്ക് അവിടെ നിന്ന് ഹീറ്റ് കിട്ടുകയും ചെയ്യും. ചെറിയൊരു ഹീറ്റായിട്ടുള്ള മസാജിങ് ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിത് എങ്ങനെ നമ്മുടെ അതായത് ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ കഴുത്തിൽ ഒക്കെ പെയിൻ വരുമ്പോൾ, കഴുത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോൾഡറിലൊക്കെ പെയിൻ വരുമ്പോഴാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഈ ഒരു മസാജിങ്ങിൻ്റെ വെച്ചിട്ട് നമുക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ പോർഷൻസ്, ഈ ചെറിയ രണ്ട് പോർഷൻസ് നമ്മുടെ ബാക്കിലാണ് വരേണ്ടത്. അതായത് ഞാനിപ്പോൾ അത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. സെറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, ഇത് ഇങ്ങനെ വരും. ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കൈ കാണിച്ച ബെൽറ്റ് ഇങ്ങനെ പുറകിലേക്ക് കൊണ്ടുപോവുക. പുറകിലേക്ക് കൊണ്ടുപോയതിന് ശേഷം നമുക്കിവിടെ ഞാൻ നേരത്തെ ലോക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാജിങ് ഫങ്ഷൻ ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്യാണ്. അപ്പോൾ കറക്റ്റായിട്ട് മസാജിങ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് കാണിച്ചു തരാം.
നിങ്ങൾക്ക് കാണാൻ പറ്റും കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഒരു മനുഷ്യന് മസാജ് ചെയ്യുന്നത് പോലെ തന്നെ മസാജ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു മനുഷ്യൻ നമ്മളെ ഷോൾഡറിൽ പിടിച്ച് എങ്ങനെയാണോ മസാജ് ചെയ്യുന്നത് അതേപോലെ തന്നെ ഒരു ഫീലായിരിക്കും നമുക്ക് ഈ ഒരു massager കൊണ്ടുള്ള മസാജിലൂടെ കിട്ടുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് മറ്റുള്ള വെബ്സൈറ്റിനകത്തൊക്കെ ഏകദേശം 1700 മുകളിലേക്കാണ് വരുന്നത്. അപ്പം നമ്മൾ അതൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് മാക്സിമം നിങ്ങളിലേക്ക് വില കുറച്ച് ഞങ്ങളുടെ പ്രോഡക്റ്റുകൾ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ ഈ പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വെറും 1200 രൂപയ്ക്കാണ്. അപ്പം ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയും ഓർഡർ ചെയ്യാം. വാട്സപ്പ് വഴിയാണെങ്കിൽ 7306435846 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. 3-4 ദിവസം കൊണ്ട് ഈ പ്രോഡക്റ്റ് നിങ്ങളെ വീട്ടിലിരിക്കും. അതല്ല നിങ്ങൾ ഈ വെബ്സൈറ്റ് വഴിയാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ www.mytvm.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഷോൾഡർ പെയിനോ അല്ലെങ്കിൽ നെക്ക് പെയിനോ വരുമ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് കാലിന് പെയിൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് കാണിച്ചു തരാം. അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഷോൾഡറിലാണിത് മസാജ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് കാലിൽ പെയിൻ ഉണ്ടെങ്കിൽ കാലിൽ നമുക്കിത് വെച്ചിട്ട് ഇത് നമുക്ക് മസാജ് ചെയ്യിക്കാൻ പറ്റും. അതിനായിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങളിതിനെ ഒന്ന് ജസ്റ്റ് ഇളക്കുക.